ബദരിയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ റമദാൻ മുന്നൊരുക്കം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി പെരുമ്പാവൂരിൽ ദീനി വിജ്ഞാന സദസ്സും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ഒന്നാം മൈൽ കേന്ദ്രമായി കഴിഞ്ഞ 4 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ബദരിയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ റമദാൻ മുന്നൊരുക്കം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി നടത്തിയ ദീനി വിജ്ഞാന സദസ്സ് ശ്രദ്ധേയമായി. മഹലിലെ 12 യുവ ഡോക്ടർമാരെയും സിഎ പാസ്സായ രണ്ടുപേരെയും ആദരിക്കുന്ന ചടങ്ങും നടന്നു. ട്രസ്റ്റ് പ്രസിഡന്റ് വി.എസ്. ഷാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജമാഅത്ത് പ്രസിഡന്റും ട്രസ്റ്റിന്റെ രക്ഷാധികാരിയുമായ ഹാജി കെ വീരാൻ സാഹിബ് ഉദ്ഘാടനം നിർവഹിച്ചു. കാരാട്ടുപള്ളി ഇമാം അൽഹാഫിസ് മുഹമ്മദ് മുഹ്സിൻ അൽഹസനി ആമുഖ പ്രസംഗവും ഹാഫിൾ ഷിഹാബുദ്ദീൻ അസവാരു മുഖ്യപ്രഭാഷണവും ജമാഅത്ത് secretary Haji K M. Farooq, ward councillor K B. Naushad, K P. Ashraf, Haji P M. Shamsuddin, K S. Muhammad Kunju, ഉസ്താദ് അർഷാദ് കാസ്മി, മുഹമ്മദ് അഷ്റഫ് മദനി എന്നിവരും ആശംസകൾ നേർന്നു. ചടങ്ങിന് ട്രസ്റ്റ് സെക്രട്ടറി വി.ബി. മാഹിൻ സ്വാഗതവും കെ.വി. അബു നന്ദിയും രേഖപ്പെടുത്തി. ഷെമിൽ മുഹമ്മദ് അലി ഉപഹാര സമർപ്പണം നടത്തി. News desk, Perumbavoor.